Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിലിപ്പോൾ നോറയും ജിന്റോയും പവർ ടീം അംഗങ്ങളും തമ്മിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. വാക്തർക്കങ്ങളും പോരാട്ടങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. കുറച്ച് നേരത്തെ മുന്നേ പവർ ടീം അംഗങ്ങളായ 5 പേരും കൂടെ ഒരു കോർട്ട് റൂം സെറ്റപ്പിൽ ഒരു കോടതി ഒരുക്കിയിരുന്നു ബിബി ഹൗസിൽ. അവരവരുടേതായ കാര്യങ്ങളും എല്ലാം തന്നെ സംസാരിച്ച് അത് അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിൽ വരാത്ത ഒരാളുണ്ടായിരുന്നു, നോറ. അപ്പം നോറ കിടന്നുറങ്ങിയതിന്റെ പേരിൽ പട്ടി കുറയ്ക്കുകയും, അറിയാലോ പട്ടി കുറച്ചാൽ സ്വാഭാവികമായിട്ടും ലക്ഷറി ബഡ്ജറ്റ് കുറയുകയും അവർക്ക് കിട്ടേണ്ട സാധനത്തിൽ നിന്ന് ചില സാധനങ്ങളൊന്നും അവർക്ക് കിട്ടാതിരിക്കുകയും ചെയ്യും. അതിനെതിരായിട്ട് പവർ ടീം ഒരു ആക്ഷൻ എടുക്കുകയുണ്ടായി. അതായത് ഉറങ്ങിയതിന്റെ പേരിൽ നോറയ്ക്ക് പവർ ടീം കൊടുക്കുന്ന ശിക്ഷ എന്താണെന്ന് വെച്ചാൽ കിലുക്കത്തിലെ രേവതി ഇല്ല, അതേപോലെ സന്തോഷിച്ച് വളരെ ഹാപ്പി ആയിട്ട് ബിഗ് ബോസ് ഹൗസിലൂടെ തുള്ളിച്ചാടി നടക്കാൻ വേണ്ടിയിട്ട് പണിഷ്മെൻ്റായിട്ട് നോറയോട് പറയാണ്. അപ്പോൾ നോറ പറയാണ്, എനിക്കിത് ചെയ്യാൻ പറ്റില്ല, കാരണം കിലുക്കത്തിലെ രേവതിയെ എനിക്കറിയില്ല, ഞാൻ ആ ഒരു സിനിമ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ കാണിച്ചു തരാം, അതേപോലെ ഈ ഒരു ഹൗസിൽ ചെയ്ത് കാണിച്ച് നടന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പം അതിന്റെ ഇടയിൽ സിബിൻ അപ്സരയെ വിളിക്കുന്നുണ്ട്. അപ്സരയോട് പറയുന്നുണ്ട് ഒന്ന് കാണിച്ചു കൊടുക്കാൻ, അതേപോലെ നോറ ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, ഇതിന് മുന്നേയും ഇവിടെ പവർ ടീം ഉണ്ടായിരുന്നു, ബിഗ് ബോസ് ഹൗസിൽ അംഗങ്ങളും ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിലൊക്കെ ഉറങ്ങിയവരുമുണ്ട്, മൈക്ക് ധരിക്കാതിരുന്നവരുമുണ്ട്. അപ്പോഴൊന്നും ഞാൻ ഈ ശിക്ഷ കൊടുക്കുന്നതൊന്നും കണ്ടില്ല. പിന്നെ ഇപ്പോൾ എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ നിങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നോറ നീ കിടന്നുറങ്ങിയത് തെറ്റാണ്, തെറ്റല്ല എന്ന് പ്രസ്താവിക്കരുത്. അപ്പോൾ നോറ പറയുന്നുണ്ട്, ഓക്കെ ഞാൻ തെറ്റാണെന്ന് എന്നെ സമ്മതിക്കുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, ശിക്ഷ ഞാൻ സ്വീകരിക്കാം, പക്ഷെ കിലുക്കത്തിലെ രേവതിയെ പോലെ തന്നെ ചിരിച്ചു നടക്കാനൊന്നും എന്നെ കൊണ്ട് എന്തായാലും പറ്റില്ല. നിങ്ങൾ വേറെ എന്തെങ്കിലും ശിക്ഷ തരുവാണെങ്കിൽ അത് ഞാൻ സ്വീകരിക്കാം എന്ന് പറയുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി വെറും മണ്ടനാണ്. കാരണം മറ്റുള്ളവർ സ്ക്രൂ കൊടുത്ത് വിടുമ്പോൾ അയാൾ വലിയ ഷോ ഓഫ് കാണിക്കുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതിന് ശേഷമാണ് അയാൾക്ക് ഇത്ര അഹങ്കാരം. ഇതിൻ്റെ മുന്നേയൊന്നും ഇല്ലാത്ത ഒരു അഹങ്കാരം ജിന്റോയ്ക്ക് ഇപ്പോൾ ഉണ്ടെന്ന് നോറ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നോറ പറയുന്നുണ്ട്, എനിക്ക് ഈ ഒരു വീട്ടിൽ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ആരുടെയും മുഖത്ത് നോക്കി പറയുകയും ചെയ്യും. ജിന്റോയും നോറയും തമ്മിൽ വലിയ തരത്തിലുള്ള ആർഗ്യുമെന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. നോറ പറയുന്നുണ്ട്, ജാസ്മിൻ്റെ കേസിൽ ഇവർ ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കുമുണ്ടായിരുന്നു എന്റേതായ ഒരു കാര്യം പറയാനായിട്ട്. അതായത് ഇന്നലെ ഒരു ടാസ്ക് കിട്ടിയ സമയത്ത് ഞാനത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ വളരെയധികം ഡിസ്റെസ്പെക്റ്റ്ഫുള്ളായിട്ട് ആക്ഷേപിച്ച രണ്ടാളുകളുണ്ടായിരുന്നു, അഭിഷേക് ശ്രീകുമാറും അതേപോലെ തന്നെ സായി കൃഷ്ണയും. അതിനെതിരെ ആക്ഷൻ എടുത്തതായിട്ട് ഞാനിവിടെ കണ്ടില്ല. എനിക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്ത ഹൗസ് മേറ്റ്സ് ആയിരുന്നു ഇവരെല്ലാം. എന്നാൽ ജിന്റോയ്ക്ക് വേണ്ടി സിബിനും പവർ ടീമും എല്ലാം കൂട്ടു നിൽക്കുമ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നുന്നുണ്ടെന്നാണ് നോറ ഇവിടെ പറയുന്നത്. പലപ്പോഴും എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടാവുമ്പോൾ ഇവിടെയുള്ള ഹൗസ് മേറ്റ്സ് എല്ലാം എന്റെ വായടപ്പിക്കാനാണ് നോക്കുന്നത്. എനിക്ക് പറയാനുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഞാൻ എവിടെ ആയാലും പറയും, എന്റെ വായടപ്പിക്കാനൊന്നും ആരും ഇവിടെ വരണ്ട എന്ന് നോറ തറപ്പിച്ച് പറയുന്നുണ്ട്. ജിന്റോയുടെയും കൂട്ടരുടെയും കളി എവിടം വരെ പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.